രാജ്യത്ത് ഇലക്ട്രിക് ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച തുകയുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു. ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ തുക സംഭാവനയായി ലഭിച്ചത്. പാർട്ടികൾക്ക് ലഭിച്ച തുകയിൽ അൻപത്തിയേഴ് ശതമാനവും ബി ജെ പിക്കാണ് ലഭിച്ചത്.
കമ്പനികൾക്ക് പരിധിയില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സംഭാവന ചെയ്യാനുള്ള ഉപാധിയാണ് ഇലക്ട്രൽ ബോണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഇലക്ട്രൽ ബോണ്ട് കണക്കുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടത്. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനയിൽ അൻപത്തി ഏഴ് ശതമാനവും നേടിയത് ബി ജെ പിയാണ്. പത്ത് ശതമാനം മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ആകെ ലഭിച്ചത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് കോടി രൂപയാണ്. ഇതിൽ അൻപത്തിയേഴ് ശതമാനം വരുന്ന അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ലഭിച്ചത് ബി ജെ പിക്കാണ്. തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപയാണ് കോൺഗ്രസിന് ലഭിച്ചത്. മൂന്നാമതുള്ള തൃണമൂൽ കോൺഗ്രസിന് എട്ട് ശതമാനം വരുന്ന എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിൽപ്പന തുടങ്ങിയത്. ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി എന്നിങ്ങനെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബോണ്ടുകൾ വാങ്ങിയത് വ്യക്തികളെക്കാൾ കോർപ്പറേറ്റ് കമ്പനികളാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾ പണം സ്വീകരിക്കുന്നതിൽ സുപ്രീം കോടതി നേരത്തെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ സ്വീകരിക്കുന്ന പണം ഭീകര പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ടാവില്ലേ എന്നാണ് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് സുപ്രീം കോടതി ചോദിച്ചത്. National desk, Yoganadam news.
Yoganadam, Yoganadam.